നമസ്കാരം. തിരുവനന്തപുരം ഏറെക്കാലമായി സ്വപ്നം കാണുന്ന ഒരു പ്രധാന ഗതാഗത പദ്ധതിയാണ് തലസ്ഥാന നഗരിയിലൂടെയുള്ള മെട്രോ റെയിൽ. എന്നാൽ ആ പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നുവെന്നതിന്റെ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പദ്ധതിയുടെ റൂട്ട് സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുകയാണ്. റൂട്ടിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേരാൻ ഇനിയും കഴിയാത്തതിനാൽ തന്നെ പദ്ധതി ഉടനെയൊന്നും ട്രാക്കിലാകില്ലല്ലോ എന്ന നിരാശയാണ് നഗരത്തിലെ സ്ഥിരം യാത്രക്കാർ പ്രകടമാക്കുന്നത്. പദ്ധതിയുടെ നടത്തിപ്പ് ഏറ്റെടുത്തിരിക്കുന്ന കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ഇതുവരെ ആറ് അലൈൻമെന്റ് ഓപ്ഷനുകൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. നിലവിൽ കഴക്കൂട്ടം മുതൽ പാപ്പനംകോട് വരെ ഏകദേശം ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരമാണ് ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിനായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ റൂട്ടിൽ Karyavattom, Sreekaryam, Ulloor, medical college, Pattom, Palayam, statue, overbridge, Thampanoor, Killipalam, Karamana തുടങ്ങിയ പ്രധാന പ്രദേശങ്ങളാണ് ഉൾപ്പെടുന്നത്. സാധാരണ റോഡിനു മീതെ വാഹനങ്ങൾക്കും ആളുകൾക്കും തടസ്സമുണ്ടാക്കാതെ കൂറ്റൻ പില്ലറുകൾക്ക് മീതെയും കോൺക്രീറ്റ് പാലങ്ങളിലൂടെയും നിർമ്മിക്കപ്പെടുന്ന എലവേറ്റഡ് മെട്രോ രീതി ഏതൊക്കെ ഭാഗങ്ങളിൽ അവലംബിക്കണം, ഏതൊക്കെ ഭാഗങ്ങളിൽ ഭൂഗർഭ മെട്രോ റെയിൽപാത നിർമ്മിക്കണം എന്ന കാര്യത്തെ ചൊല്ലിയാണ് തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയെ സംബന്ധിച്ച പ്രധാന തർക്കം നിലനിൽക്കുന്നത്. Palayam statue, museum road, secretariat പോലുള്ള നഗരത്തിലെ പൈതൃക ഇടങ്ങളിലും ഗ്രീൻ സോൺ പ്രദേശങ്ങളിലും എലവേറ്റഡ് ട്രാക്ക് നിർമ്മിക്കാൻ പദ്ധതി ഇടരുതെന്ന ശക്തമായ അഭിപ്രായ പ്രകടനങ്ങളുമായി ഒരു വിഭാഗം ആളുകൾ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇലവേറ്റഡ് റെയിൽ ട്രാക്ക് മെട്രോ പദ്ധതിയുടെ ഭാഗമായി നഗരത്തിൽ വന്നാൽ നഗരം കോൺക്രീറ്റ് ജംഗിൾ പോലെയായി മാറുമെന്നതിനൊപ്പം മെട്രോയുടെ ഭാഗമായി ഉയരുന്ന വൻ കോൺക്രീറ്റ് തൂണുകൾ വ്യാപാര സ്ഥാപനങ്ങളുടെ സുഗമമായ നടത്തിപ്പിനെ ബാധിക്കുമെന്നുമൊക്കെയുള്ള വാദങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം ഭൂഗർഭ മെട്രോ റെയിൽപാത നിർമ്മാണം നഗരത്തെ സംബന്ധിച്ച വിവിധ ആശങ്കകൾക്ക് പരിഹാരമാണെങ്കിലും അതിന് ചെലവ് വളരെ കൂടുതലാണ്. എലവേറ്റഡ് മെട്രോ റെയിൽ ലൈൻ നിർമ്മിക്കുന്നതിന് കിലോമീറ്ററിന് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വരെയാണ് ചെലവാകുകയെങ്കിൽ ഭൂഗർഭ മെട്രോ പാതയ്ക്ക് കിലോമീറ്ററിന് ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ്റി അൻപത് കോടി രൂപ വരെ ചെലവാകുമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതി കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ ഏതൊക്കെ ഭാഗത്ത് എലവേറ്റഡ് റെയിൽപാത വേണം, ഏതൊക്കെ ഭാഗങ്ങളിൽ അണ്ടർഗ്രൗണ്ട് പാത വേണമെന്നത് സംബന്ധിച്ച് അടുത്തിടെ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലും ഏകീകൃത തീരുമാനം ഉണ്ടായിട്ടില്ല. അതേ തുടർന്ന് റവന്യൂ, ട്രാൻസ്പോർട്ട്, ധനകാര്യം, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പ് സെക്രട്ടറിമാർ ഉൾപ്പെട്ട ഉന്നതതല കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ഈ കമ്മിറ്റിയാണ് ഇനി പദ്ധതിയുടെ അലൈൻമെന്റ് സംബന്ധിച്ച അന്തിമ ശുപാർശ സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കേണ്ടത്. ആ അലൈൻമെന്റ് ഉറപ്പാക്കിയ ശേഷം വിശദമായ പദ്ധതി രേഖ അഥവാ ഡി പി ആർ വീണ്ടും തയ്യാറാക്കണം. അതിനുശേഷമേ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിക്കുകയുള്ളൂ. പിന്നീട് കേന്ദ്ര സർക്കാർ അനുമതി തേടേണ്ടതായുണ്ട്. അത് സാധ്യമായാലേ പദ്ധതിക്കാവശ്യമായ കേന്ദ്ര ഫണ്ടിന്റെ കാര്യത്തിൽ തീരുമാനമാവുകയുള്ളൂ. തിരുവനന്തപുരം മെട്രോയെക്കുറിച്ചുള്ള ആലോചനകൾ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിട്ടതിനിടയിൽ നിർമ്മാണ സാമഗ്രികളുടെ വില കുത്തനെ ഉയർന്നു. അതുപോലെ ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നങ്ങളും മറ്റൊരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ പദ്ധതി വൈകുന്തോറും ചിലവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഭൂഗർഭപാത ഉൾപ്പെടുത്തിയുള്ള അലൈൻമെന്റാണ് അടുത്തതായി തയ്യാറാക്കപ്പെടുന്നതെങ്കിൽ ഡി പി ആറിൽ ചെലവ് വർദ്ധിക്കും. അത് കേന്ദ്ര ഫണ്ടിന്റെ ലഭ്യത സംബന്ധിച്ച ആശങ്ക ഉയർത്തുന്നു. ഇങ്ങനെയെല്ലാം തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയെ സംബന്ധിച്ച ചർച്ചകൾ യാതൊരുവിധ തീരുമാനവുമില്ലാതെ അനന്തമായി നീളുകയാണ്. തിരുവനന്തപുരം മെട്രോ പദ്ധതിയുടെ ചരിത്രം ആരംഭിക്കുന്നത് രണ്ടായിരത്തിന്റെ ആദ്യ കാലഘട്ടത്തിലാണ്. തിരുവനന്തപുരം നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി മാസ് റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം അഥവാ എം ആർ ടി എസ് സാധ്യമാക്കാനാണ് കേരള സർക്കാർ അക്കാലയളവിൽ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. അന്ന് മെട്രോ റെയിൽപാതയ്ക്ക് പകരം ലൈറ്റ് മെട്രോ പോലുള്ള ഓപ്ഷനുകളെ കുറിച്ചാണ് സർക്കാർ കൂടുതലായും ചിന്തിച്ചിരുന്നത്. അതേ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ തിരുവനന്തപുരം, കോഴിക്കോട് എന്നീ നഗരങ്ങൾക്കായി ലൈറ്റ് മെട്രോ പദ്ധതിയുടെ റിപ്പോർട്ട് തയ്യാറാക്കുകയുണ്ടായി. ഈ രണ്ട് നഗരങ്ങളിലും ലൈറ്റ് മെട്രോ സാധ്യമാക്കുന്നതിനായി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ പദ്ധതി ചെലവ് വരുമെന്നാണ് ഡി എം ആർ സി കണക്കാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ കേരള സർക്കാർ തിരുവനന്തപുരം ലൈറ്റ് മെട്രോ പദ്ധതിക്ക് അംഗീകാരം നൽകുകയുണ്ടായി. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയും സാമ്പത്തിക സഹായവും ഉറപ്പാക്കാൻ കഴിയാത്തതിനാൽ പദ്ധതി മുന്നോട്ടു പോയില്ല. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടങ്ങളിൽ ഈ പദ്ധതിയെ സംബന്ധിച്ച സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. പിന്നീടാണ് ലൈറ്റ് മെട്രോ എന്നത് മെട്രോ റെയിൽ പദ്ധതിയായി മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങിയത്. അതേ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ഈ പദ്ധതി ഏറ്റെടുക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവ് പ്രയോജനപ്പെടുത്തി K M R C L ഈ പദ്ധതിയെ സംബന്ധിച്ച ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ടും തയ്യാറാക്കുകയുണ്ടായി. എന്നാൽ അലൈൻമെന്റിനെ സംബന്ധിച്ച വാദപ്രതിവാദങ്ങളെ തുടർന്ന് ഈ പദ്ധതി വൈകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തി നിൽക്കുമ്പോഴും അലൈൻമെന്റിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേരാൻ ഇനിയും ആയിട്ടില്ല. തിരുവനന്തപുരം നഗരത്തിന്റെ ഈ ഗതാഗത സ്വപ്നം ട്രാക്കിലിറങ്ങാൻ ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.